നമസ്തേ. ഹൈന്ദവ വിശ്വാസത്തിൽ ഓം എന്ന പ്രണവമന്ത്രത്തിന്റെ പ്രാധാന്യവും ഓം ജപിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേക നിഷ്ഠയുണ്ടോ, ഗുരുപദേശം നിർബന്ധമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. എന്താണ് ഓം എന്ന് നോക്കാം. അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പിടിച്ചുയർത്തുന്ന പ്രതീകമായാണ് ഹിന്ദുക്കൾ ഓംകാരത്തെ കരുതി വരുന്നത്. ഈശ്വരനാമത്തിൽ തന്നെ ഏറ്റവും ഉത്കൃഷ്ടമായത് ആദിശബ്ദം എന്നറിയപ്പെടുന്ന ഓംകാരമാണ്. ഓംകാരം എന്ന ഈ പ്രണവമന്ത്രം ത്രിഗുണാത്മകമാണ്. അതിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവും പരിപാലകനായ ശ്രീ മഹാവിഷ്ണുവും ലയങ്കരനായ ശ്രീ മഹാരുദ്രനും അടങ്ങിയിരിക്കുന്നു. സകല വേദങ്ങളിലും ഓം എന്ന അക്ഷരം വരുന്നുണ്ട്. അതിനാൽ തന്നെ വേദങ്ങളോളമോ അതിലും കൂടുതലോ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ആ, ഉ, മ എന്നീ അക്ഷരങ്ങളുടെ സങ്കലനമാണ് ഓം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ അക്ഷരത്തിനും അതിന്റെ വ്യാപ്തിയുണ്ട്. ആ ആദിമത്വത്തെയും ഉ ഉത്കർഷത്തെയും മ മിതിയെയും ചൂണ്ടിക്കാണിക്കുന്നു. അതിനാലാണ് സൃഷ്ടിസ്ഥിതി ലയങ്ങളുടെ പ്രതിനിധീകരണ ശക്തിയായി ഓംകാരത്തെ വിശേഷിപ്പിക്കുന്നത്. സർവ അക്ഷരങ്ങളുടെ പ്രതിനിധാനം ചെയ്യുന്ന ഏക അക്ഷരവും ഓം തന്നെ ആകുന്നു. മുക്തി കൈവരിക്കാൻ അത്യുത്തമ പ്രണവമന്ത്രം തന്നെയാണ്. ഓംകാര ധ്യാനം പരമാത്മാവുമായി ആത്മ ഐക്യം പ്രാപിക്കാൻ സഹായിക്കും. ഈശ്വരനും ഓംകാരവും ഒന്നു തന്നെയാണ് എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. കളങ്കമില്ലാത്ത ഈശ്വര ഭജനമാണ് പ്രണവം എന്ന് ഉദ്ദേശിക്കുന്നത്. ഏത് വേദസ്ഥിതിയായാലും ഏത് മന്ത്രമായാലും ഏത് ക്രിയ ആയാലും തുടങ്ങുന്നത് ഓം എന്ന മന്ത്രത്തിന്റെ പിന്തുടർച്ച ആയിട്ടാണ്. ലോകത്തിലെ തന്നെ ആദ്യ മന്ത്രധ്വനി ഓംകാരമാണ്. ഓംകാരം നാദരൂപമായതിനാൽ ബ്രഹ്മത്തെ നാദബ്രഹ്മം എന്ന് വിളിക്കുന്നു. കടലിന്റെ ഇരമ്പലും കാറ്റിന്റെ ചൂളവും ഇടിമുഴക്കത്തിന്റെ ധ്വനിയും ഓംകാരത്തിൽ ലയിക്കുന്നുവെന്നാണ്. നമ്മുടെ ശ്വാസോച്ഛ്വാസം പോലും ഓം എന്ന പ്രണവമന്ത്രത്തിന്റെ ആരോഹണ അവരോഹണമാണ്. പ്രപഞ്ചത്തിന്റെ ഓരോ ശബ്ദങ്ങൾക്കും ഓരോ ചലനങ്ങൾക്കും ആധാര ശബ്ദം ഓംകാരമാണ്. പ്രണവമന്ത്രം യഥാവിധി ഉരുവിട്ടാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും വായുദോഷം അകറ്റാനും സാധിക്കും. ആയുർവേദത്തിൽ പ്രണവമന്ത്രത്തിന്റെ മഹിമയും പ്രാണായാമത്തിലൂടെ പ്രണവം ജപിക്കുമ്പോൾ സിദ്ധിക്കുന്ന ആരോഗ്യ നേട്ടത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മന്ത്രാക്ഷരങ്ങൾ ഒന്നും തന്നെ വ്യർത്ഥമല്ല. എല്ലാത്തിനും അതിൻ്റെതായ ഗുണവും വ്യാപ്തിയുമുണ്ടെന്ന് ധരിക്കുക. ഓംകാരത്തിലെ ആ വിഷ്ണുവും ഉ ശിവനും മ ബ്രഹ്മാവിനെയും സൂചിപ്പിക്കുന്നതായി വായുപുരാണം പറയുന്നു. ശിവപുരാണം അനുസരിച്ച് ആ ശിവനും ഉ ശക്തിയും മ അവയുടെ സംഗമവുമാണ്. ബ്രഹ്മപ്രാപ്തിക്കും അതിലൂടെ ആത്മജ്ഞാന സിദ്ധിക്കും പ്രണവോപാസനയേക്കാൾ പ്രയോജനപ്പെടുന്ന മറ്റൊന്നില്ല. ഓംകാരത്തെ അറിയുന്നവർ യോഗിയായി മാറുമെന്നാണ് ഗരുഡപുരാണം പറയുന്നത്. ഓം എന്ന നാശരഹിതമായ അക്ഷരം മാത്രമാണ് ഇഹത്തിലുള്ളത് എന്നും ഭൂത വർത്തമാന ഭാവി കാലങ്ങളിൽ ഉള്ളതെല്ലാം ഓംകാരത്തിന്റെ ഉപവ്യാഖ്യാനങ്ങൾ മാത്രമാണെന്നും മണ്ഡൂകോപനിഷത്ത് പറയുന്നു.
ബ്രഹ്മം താമര ഇലയിൽ പുരുഷരൂപമായി ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. ബ്രഹ്മാവ് ഓംകാരത്തെ സൃഷ്ടിച്ചു. ഓംകാരം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഛാന്ദോഗ്യോപനിഷത്ത് ഓംകാരത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ജീവജാല സാരാംശം ഭൂമിയാണ്. ഭൂമിയുടെ സാരാംശം ജലം. ജലത്തിന്റെ സാരാംശം സസ്യങ്ങൾ. സസ്യങ്ങളാവട്ടെ മനുഷ്യ സാരാംശവും. മനുഷ്യ സാരാംശം വചനം. വചനത്തിന്റെ സാരാംശം ഋഗ്വേദം. ഋഗ്വേദ സാരാംശം സാമവേദം. സാമവേദ സാരാംശം ഉദ്ഗീതം അഥവാ സാമവേദ ധ്വനിയായ ഓം ആണ്. പ്രണവമാകുന്ന വില്ലിൽ ആത്മാവാകുന്ന ശരത്തെ തൊടുത്ത് ബ്രഹ്മമാകുന്ന ലക്ഷ്യത്തിൽ എയ്യണമെന്ന് മാണ്ഡൂക്യവും പരബ്രഹ്മത്തെ പ്രാപിക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം ഓംകാര ഉപാസനയാണെന്ന് കഠോപനിഷത്തും പറയുന്നു. ഓംകാരം സഗുണനും നിർഗുണനുമാണ്. ഓം എന്നത് ബ്രഹ്മമാണ്. സർവ മന്ത്രങ്ങൾക്കും സകല വേദങ്ങൾക്കും സകല ദേവതകൾക്കും ജനനിയായ ഓംകാരത്തെ ധ്യാനിക്കുന്നത് ഏറെ പുണ്യമായി കരുതുന്നു. സാധാരണയായി എല്ലാ മന്ത്രങ്ങൾക്കും മുമ്പേ പ്രണവമന്ത്രമായ ഓം ചേർത്ത് ജപിക്കണം എന്നാണ് നിയമം. പക്ഷേ വാഗ്ബീജമായ ഐം, കാമബീജമായ ക്ലീം, ശക്തിബീജമായ ഹ്രീം, ശ്രീബീജമായ ശ്രീം ഇവയ്ക്ക് മുമ്പേ ഓം ചേർക്കേണ്ടതില്ല എന്നാണ്. ഇത്രയുമാണ് ഓമിനെ പറ്റി പ്രധാനമായിട്ടും അറിയാനായിട്ട് ഉള്ളത്. ഇനി ഓം ചേർത്ത് സാധാരണ ജനങ്ങൾക്ക് മൂലമന്ത്രങ്ങൾ ജപിക്കാമോ, അതിന് ഗുരു ഉപദേശം നിർബന്ധമാണോ എന്ന് നോക്കാം. എന്തിനാണ് ഗുരു ഉപദേശം വേണ്ടത്, ഗുരുദീക്ഷ എന്താണെന്ന് നോക്കാം. മന്ത്രങ്ങൾ ശരിയായി നാവിൽ വഴങ്ങുന്നതിനും ഗുരുവിന്റെ ഉപദേശവും അനുഗ്രഹവും ആവശ്യമാണ്. തെറ്റായി ജപിച്ചാൽ അനുകൂല ഫലം ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് മന്ത്രദീക്ഷ ആവശ്യമാണെന്ന് പറയപ്പെടുന്നത്. എന്നാൽ സിദ്ധമന്ത്രങ്ങൾ ആർക്കും ജപിക്കാം. ഇന്നത്തെ തലമുറയിലുള്ളവരേക്കാൾ അറിവുണ്ടായിരുന്ന പൂർവികർ ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ നിഷ്ഠയോടെ ജപിക്കുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓം നമഃശിവായ, ഓം നമോ നാരായണായ തുടങ്ങിയവയൊക്കെ സാധാരണക്കാരനും ശുദ്ധിയോടെ ജപിക്കാം. അതിനൊന്നും യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ല. ഓം എന്നതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് ആദ്യ ഭാഗത്ത് നിന്ന് മനസ്സിലായി കാണുമല്ലോ. അതായത് ഓം എന്നത് ആർക്ക് വേണമെങ്കിലും ശുദ്ധിയോടെ ജപിക്കാം. ഓം ജപിക്കരുതെന്നതായി ഒരു വ്യവസ്ഥ ഇല്ല. ഇത്രയുമാണ് ഓം എന്ന പ്രണവമന്ത്രത്തെപ്പറ്റി പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഒരുപാട് നന്ദി.